Hello, welcome to me and my leo. അപ്പൊ നമ്മളിന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മൾ വീട്ടിൽ വളർത്തുന്ന നമ്മുടെ പൊന്നോമനകളായിട്ടുള്ള നമ്മുടെ പൂച്ചകൾക്ക് പനിയുണ്ടോന്ന് അറിയാൻ. ഇപ്പൊ നമുക്ക് പനി വരും. നമുക്ക് പനി വരുമ്പോൾ നമ്മുടെ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങളാണ് ദേഹമാകെ ചൂട്, അതുപോലെ തന്നെ നമുക്ക് ഉറക്കമില്ലാത്ത അല്ലെങ്കിൽ ഒതുങ്ങിക്കൂടി നിൽക്കുന്ന ചുരുങ്ങിക്കൂടി കിടക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകും. അതുപോലെ തന്നെ നമ്മുടെ പൂച്ചകൾക്കും അവരുടെ ബോഡി ചില ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കും. അങ്ങനത്തെ ഒരു 5 ലക്ഷണങ്ങളാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ എന്ന് പറയുന്നത് അവരുടെ ചെവി തൊട്ടോക്കുമ്പോൾ നമുക്ക് നല്ല ചൂട് അനുഭവപ്പെടും. ചൂടായിട്ടുള്ള ചെവി തൊട്ടോക്കുമ്പോൾ നമുക്ക് നല്ല ചൂട് അനുഭവപ്പെടും. രണ്ടാമത്താണ് അവരുടെ ആ ഒരു കണ്ണുകൾ ഭയങ്കര തിളക്കമാർന്ന അല്ലെങ്കിൽ ഒരു എന്താ പറയാ വെള്ളം നിറഞ്ഞ അവസ്ഥയിലേക്ക് പോകും. എന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു കണ്ണിന്റെ അവിടെ ഒരു പൊറ്റ നന്നായി കൂടി നിൽക്കുന്ന ഒരു അവസ്ഥ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതാണ് രണ്ടാമത്തെ അവസ്ഥ എന്ന് പറയുന്നത്. മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ഡ്രൈ നോസ്. എന്ന് വെച്ചാൽ നമ്മുടെ മൂക്കൊക്കെ വളരെയധികം ഡ്രൈ ആണ്. പക്ഷെ പൂച്ചകളുടെ മൂക്ക് നോക്കുമ്പോൾ നമുക്ക് അറിയാനായിട്ട് സാധിക്കും വളരെയധികം എന്താ പറയാ വെറ്റിയായിട്ടുള്ള നോസുകളാണ്. പക്ഷെ ഈ ഒരു അവസ്ഥയിലേക്ക് പനിയിലേക്ക് വരുമ്പോൾ അവരുടെ ആ ഒരു മൂക്ക് എന്ന് പറയുന്നത് വളരെയധികം എന്താ പറയാ വരണ്ട് ഉണങ്ങിയ ഒരു അവസ്ഥയിലേക്ക് പോകുന്നതായിരിക്കും. മൂന്നാമത്താണ് അവർക്ക് എന്താ പറയാ നമുക്കുള്ളത് പോലെ തന്നെ അവർക്ക് ഒരു ഭക്ഷണത്തോട് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. എന്നും നന്നായി രാവിലെ ഭക്ഷണം കഴിക്കുന്ന ഒരു പൂച്ചയായിരിക്കും. ഈ പനി വരുമ്പോൾ അവൻ ആ ഒരു ഭക്ഷണം കഴിക്കുന്നതിന്റെ ആ ഒരു ക്രമം വളരെയധികം തെറ്റും. അവന് ഭക്ഷണത്തോടുള്ള ഒരു ഇൻട്രസ്റ്റ് കുറയും. അതുപോലെ തന്നെ അവസാനത്തതാണ് സാധാരണ ദിനചര്യങ്ങളിലുള്ള ഒരു താല്പര്യക്കുറവ്. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ രാവിലെ എല്ലാ ദിവസവും പൂച്ച എണീറ്റ് ഓടും, അതുപോലെ തന്നെ കളിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും. പക്ഷെ പനിയുള്ള ദിവസം അല്ലെങ്കിൽ പനി അവന് വന്നാൽ അല്ലെങ്കിൽ ആ ഒരു ഏതെങ്കിലും രോഗത്തിന്റെ ലക്ഷണമായിട്ട് ഈ ഒരു പനി വന്നാൽ അവന് ആ ഒരു ഇൻട്രസ്റ്റ്, അവനല്ലെങ്കിൽ അവൾക്ക് ആ ഒരു പൂച്ചയ്ക്ക് ഇൻട്രസ്റ്റ് കുറവ്, തൻ്റെ ആ ഒരു എന്താ പറയാ ഗെയിംസിലുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഓട്ടം ചാട്ടം അല്ലെങ്കിൽ ഓടിക്കളിക്കുന്ന ആ ഒരു ഇതിനുള്ളൊരു എന്താ പറയുക സ്വഭാവം അവരുടെ ആ ഒരു കുറയുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇതാണ് 5 ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ പൂച്ചകൾക്ക് ഇതുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ അതിനനുസരിച്ചുള്ള ഒരു റെമഡിയൽ മെഷേഴ്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പൊ കൂടുതൽ വീഡിയോ അപ്ഡേറ്റ്സിനെ കാത്തിരിക്കാം. ബൈ.